ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുട്ടികൾക്കുള്ള ക്രോപ്പ് ടോപ്പും സ്കേർട്ടും ആയിട്ട് കാണിക്കുന്നത്. ഞാനിത് ഏഴ് വയസ്സുള്ള കുട്ടിയുടെ അളവിലാണ് തയ്ക്കുന്നത്. ഇവിടെ ടോപ്പ് തയ്ക്കാനായിട്ട് നമുക്ക് ടോപ്പിന് മാത്രമായിട്ട് അര മീറ്റർ തുണി വേണം. പിന്നെ ഞാനിത് സ്കേർട്ടിന് വെച്ച് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരു മീറ്റർ വേണം കേട്ടോ. ഒന്ന് ഒന്നര മീറ്ററാണ് ടോട്ടൽ നമുക്ക് ഈ ഒരു പ്രിൻറ്റഡ് തുണി വേണ്ടത്. പിന്നെ സ്കേർട്ടിന് ഞാൻ ഇതുപോലുള്ളൊരു മുണ്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇത് ഇത് ഇതിൻ്റെ ബോർഡർ തന്നെ മതിയെങ്കിൽ അതിനെ വെച്ച് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ ബോർഡറാണ് ഇതിന് വെച്ച് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് ഇത് കുറച്ച് കൂടുതൽ എടുക്കണമെന്ന് പറയുന്നത്. നമുക്ക് ഈ സ്കേർട്ടിൻ്റെ തുണി ഒരു രണ്ട് മീ രണ്ട് മീറ്ററിൻ്റെ അടുത്ത് എടുക്കാം. നല്ല ഞൊറി വെച്ചൊക്കെ എടുത്താൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ലൈനിങ് എടുക്കുക, ലൈനിങ്ങും അത്ര തന്നെ എടുത്താൽ നന്നായിരിക്കും. നമുക്ക് ബോഡി പാർട്ടിന് അര മീറ്റർ ആണ് കേട്ടോ ലൈനിങ് വേണ്ടത്. അപ്പോൾ ആദ്യം ഞാൻ ലൈനിങ് ആണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് ഇതുപോലെ ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇതിനെ ഒന്ന് രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി നമുക്കിങ്ങനെ മടക്കി കൊടുക്കാം. അങ്ങനെ ടോട്ടൽ നാലായിട്ട് മടക്കി കൊടുക്കാം. ഇതുപോലെ നാലായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് ക്രോപ്പ് ടോപ്പിൻ്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ട് ഒരു പതിമൂന്ന് ഇഞ്ചാണ് ലെങ്ത് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ വീതിയും നീളമൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. നെക്ക് രണ്ട് ഇഞ്ച് ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ടിൽ സ്ക്വയർ നെക്കാണ് കേട്ടോ എടുക്കുന്നത്, മാർക്ക് ചെയ്യുന്നത്. മൂന്നര ഇഞ്ച് ഞാൻ നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്ക് സ്ക്വയറും ബാക്ക് നെക്ക് റൗണ്ടാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. നമുക്ക് സ്ലീവ്സ് വെച്ചിട്ടും വെക്കാണ്ടും തയ്ച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മൂന്ന് ഇഞ്ച് എടുക്കുന്നുണ്ട് ഷോൾഡർ. അതിന് ശേഷം നമുക്ക് കൈക്കുഴി ഒരു നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇവിടുന്ന് ഒരു ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് എടുത്ത് ആറര ഇഞ്ച് മാർക്ക് ചെയ്യുക. പ്ലസ് ഞാനിവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുന്നുള്ളൂ. അതിന് ശേഷം നമുക്ക് വേസ്റ്റ് ഷേപ്പ് വരുന്ന സൈഡ് ഷേപ്പിൻ്റെ അവിടെ നാലര ഇഞ്ച് മാർക്ക് ചെയ്യാം. അവിടുത്തെ വീതി ആറ് ഇഞ്ച് മാർക്ക് ചെയ്യുക. പ്ലസ് അവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് ഏറ്റവും താഴത്തെ സൈഡ് ആറര ഇഞ്ച് മാർക്ക് ചെയ്യുക. പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ മാർക്ക് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്യാം.
ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ക്ലോസ്ഡ് ആയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നെക്ക് ഞാനിപ്പോൾ ഇതിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമുക്ക് നല്ല തുണി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്യാം. അപ്പോൾ നെക്കിങ്ങിൻ്റെ നെക്കിൻ്റെ മാർക്കിങ് മറുവശത്തേക്ക് വരാനായിട്ട് ജസ്റ്റ് ഈ തുണി ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് അവിടെ ഒന്ന് തട്ടി കൊടുത്താൽ മറുവശത്ത് മാർക്കിങ് വരും. ചെറുതായിട്ട് വന്നിട്ടുണ്ട്. അതിനെ ചോക്ക് ഉപയോഗിച്ച് ഒന്നും കൂടി ഡാർക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ബാക്ക് നെക്കാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് ഞാനിപ്പോൾ നാലിഞ്ച് സോറി നാലര ഇഞ്ച് എടുക്കുന്നുണ്ട്. നാലര ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്തു. വീതി സെയിം തന്നെ രണ്ട് ഇഞ്ചാണ് വേണ്ടത്. രണ്ട് ഇഞ്ച് വീതിയും നാലര ഇഞ്ച് ലെങ്ത്തും എടുത്തിട്ടുണ്ട്. നെക്ക് നമുക്ക് റൗണ്ടായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഏ മാർക്കിങ് മറ്റേ സൈഡിൽ വരാനായിട്ട് തുണി ഇതുപോലെ തിരിച്ച് വെച്ചിട്ട് ജസ്റ്റ് കൈക്കുഴി കറക്റ്റായിട്ട് തന്നെ വെച്ച് നോക്കിയിട്ട് ഇത് ഇതുപോലെ വിരൽ കൊണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ മാർക്കിങ് മറുവശത്ത് വന്നിട്ടുണ്ടാവും. അതിനെ ചോക്ക് ഉപയോഗിച്ചിട്ട് ഒന്നും കൂടി ഡാർക്കായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഈ ഒരു ടോപ്പിൻ്റെ പീസ് എടുക്കാം. അപ്പോൾ ഈ ഒരു പീസ് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഞാനിപ്പോൾ ഇതുപോലെ എടുത്തിട്ട് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുകയാണ്. ഇതുപോലെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കി കൊടുത്തു. അതിനുശേഷം ഈ ഒരു സൈഡിൽ നിന്ന് ഒന്നും കൂടി ഇങ്ങനെ മടക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ നാലായിട്ട് മടക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു പീസ് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതുപോലെ. അപ്പോൾ നമുക്കവിടെ എക്സ്ട്രാ ഒന്ന് വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മടക്ക് അങ്ങോട്ടാക്കി കൊടുത്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ തുണി വേസ്റ്റ് ചെയ്യരുത്. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് സെയിം അളവിൽ തന്നെ ഞാനിപ്പോൾ ഈ നല്ല തുണി ഒന്ന് കട്ട് ചെയ്യാണ്. നമുക്കിവിടെ നല്ല തുണിയേക്കാളും ലെങ്ത് വേണമെങ്കിൽ ലൈനിങ്ങിന് കുറച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരുമിച്ച് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, അതുകൊണ്ട് സെയിം അളവ് തന്നെയാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇവിടെ കുറച്ച് ബാക്കി വന്നിട്ടുള്ളതിൽ നിന്ന് ഞാൻ സ്ലീവ്സിന് വേണ്ടിയിട്ട് തുണി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഓൾറെഡി നാലായിട്ട് മടക്കിയിട്ടാണ് ഉള്ളത്. ഇതുപോലെ ഇങ്ങനെ ഞാൻ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സ്ലീവേ ഞാൻ വെച്ച് കൊടുക്കുന്നുള്ളൂ. നമുക്ക് പഫ് സ്ലീവൊക്കെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ആ സ്ലീവ് കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. മൂന്ന് ഇഞ്ചാണ് കേട്ടോ ഇതിൻ്റെ നീളം വരുന്നത് ടോട്ടലായിട്ട്. മൂന്നര ഇഞ്ച് ഞാനിപ്പോൾ ലൂസ് കൊടുക്കുന്നുണ്ട്. മുകളിൽ അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് താഴത്തേക്കൊരു രണ്ട് വേണ്ട, നമുക്ക് ഒന്നര ഇഞ്ച് എടുക്കാം. ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് സ്ലീവ് ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇത് ഈ ഒരു സൈഡിൽ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. താഴത്തെ സൈഡും ഒന്ന് മാർക്ക് ചെയ്യാം.
എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നോർമൽ സ്ലീവാണ് ഞാനിപ്പോൾ വെച്ച് കൊടുക്കുന്നത്. നമുക്ക് നോർമൽ സ്ലീവോ പഫ് സ്ലീവോ ഏതാണോ വേണ്ടത് വെച്ചാൽ അത് വെച്ച് കൊടുക്കാം. ഇനി സ്കേർട്ടിന് വേണ്ടിയിട്ടുള്ള തുണിയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് നിവർത്തിയെടുക്കാം. നിവർത്തിയെടുത്തിട്ട് നമുക്ക് എത്ര വീതിയാണോ വേണ്ടത് നോക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യം ഇതിൻ്റെ ഈ ബോർഡർ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. എനിക്ക് ഈ ബോർഡർ വേണ്ട, അതിന് പകരം ഞാൻ ബ്ലൗസിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ ഇതിന് ബോർഡറായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ ഇതിൻ്റെ ബോർഡറൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഇതിൽ തന്നെ എനിക്ക് ലൈനിങ്ങും കിട്ടും, പിന്നെ നല്ല തുണിയും ഇതിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് ചെസ്റ്റിൻ്റെ വീതി എത്രയാണോ വരുന്നത് അതിൻ്റെ മൂന്ന് മടങ്ങെങ്കിലും നമ്മൾ പ്ലീറ്റ് വയ്ക്കാനുള്ളത് മിനിമം തുണി എടുക്കുക. നാല് മടങ്ങാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പ്ലീറ്റ് കിട്ടും. അപ്പോൾ ഞാനിവിടെ എനിക്ക് ഇവിടെ ചെസ്റ്റിൻ്റെ വീതി വരുന്നത് ടോട്ടൽ ഒരു സൈഡിൽ പതിമൂന്ന് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പതിമൂന്ന് ഇൻറ്റു നാല് വേണം ഈ സ്കേർട്ടിൻ്റെ തുണി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അമ്പത്തി രണ്ട് ഇഞ്ച് വരും. അപ്പോൾ ഞാൻ രണ്ട് ഇഞ്ചിന്ന് കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ തുണി ഒരുപാടുണ്ട് കണ്ടോ, അതുകൊണ്ട് രണ്ട് ഇഞ്ച് കുറച്ചിട്ടുണ്ട്. അമ്പത് ഇഞ്ച് ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ലെങ്ത്താണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഇരുപത്തി ഏഴ് ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാൻഡ് പീസും കൂടി വരുമ്പോൾ രണ്ട് ഇഞ്ചിൻ്റെ അടുത്ത് ലെങ്ത്ത് കൂടുതൽ വരും. അതുകൊണ്ട് ഇരുപത്തി രണ്ട് ഇഞ്ചാണ് നമുക്ക് ഇരുപത്തിയേഴ് ഇഞ്ചാണ് നമുക്ക് വേണ്ടെങ്കിൽ ഇരുപത്തി അഞ്ച് ഇഞ്ച് ലെങ്ത്ത് എടുത്താൽ മതി. പ്ലസ് രണ്ട് ഇഞ്ച് ബാൻഡ് പീസ് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇരുപത്തി അഞ്ച് ഇഞ്ച് മതി, പ്ലസ് ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് എടുക്കാം കേട്ടോ നമുക്ക് തയ്യൽ തുമ്പ്. അപ്പോൾ ഇരുപത്തി അഞ്ചര ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലെങ്ത് ഇതിൻ്റെ വീതി ഞാനിപ്പോൾ അമ്പത്തി രണ്ട് അമ്പത് ഇഞ്ചാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അമ്പത്തി രണ്ട് ഇഞ്ച് വേണം, ഒരു രണ്ട് ഇഞ്ചൊക്കെ കുറച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അമ്പത് ഇഞ്ച് ഫ്രണ്ട് സൈഡിലേക്ക് അമ്പത് ഇഞ്ച്, ബാക്ക് സൈഡിലേക്ക് അമ്പത് ഇഞ്ച്, അങ്ങനെയാണ് വീതി വേണ്ടത്. നീളം ഇരുപത്തി അഞ്ചര ഞാനിപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാൻഡ് പീസാണ് കട്ട് ചെയ്യേണ്ടത്. ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് മുകളിലത്തെ സൈഡ് എക്സ്ട്രാ തുണി വരും കണ്ടോ, അത് ഞാൻ ലൈനിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഒരു മൂന്നിഞ്ചൊക്കെ നമുക്ക് നല്ല തുണി എത്രയാണോ ലെങ്ത് എടുത്തിരിക്കുന്നത് അതിനേക്കാളും ഒരു മൂന്നിഞ്ചൊക്കെ കുറച്ചിട്ട് ലൈനിങ് തുണി എടുത്താൽ മതി. വീതി ഞാനിപ്പോൾ സെയിം തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ നല്ല തുണിയും ലൈനിങ് തുണിയും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ഫ്രണ്ട് സൈഡിലേക്ക് ഞാൻ ബോർഡർ വെച്ച് കൊടുക്കുന്നുണ്ട്. ബ്ലൗസിൻ്റെ സെയിം കളറാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളത് കട്ട് ചെയ്യണം. നമ്മൾ ഇവിടെ എത്രയാണോ വീതി എടുത്തിട്ടുള്ളത് ആ വീതിയിൽ കട്ട് ചെയ്യണം. അതിൻ്റെ ഒരു പീസിൻ്റെ ലെങ്ത്ത് ഞാൻ ഒരു മൂന്ന് ഇഞ്ച് മാത്രമാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് സൈഡിലേക്ക് മാത്രം കൊടുത്താൽ ചിലപ്പോൾ ഭംഗിയുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ ഐഡിയ മാറ്റി നമുക്ക് ബാക്ക് സൈഡിലേക്കും ഈ ഒരു തുണി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ടും ബാക്കും നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഞാനിത് കട്ട് ചെയ്ത് കൊടുക്കട്ടെ. ഒരു മൂന്ന് ഇഞ്ച് വീതിയിലായിട്ടാണ് ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാൻഡ് പീസ് കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ സ്ട്രേറ്റ് പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ കുട്ടികൾക്ക് ഈ ഒരു പാവാട സ്കേർട്ട് എവിടെയാണോ ഇട്ട് കൊടുക്കുന്നത് അവിടുത്തെ വീതി വേണം കേട്ടോ എടുക്കാനായിട്ട്. ടോട്ടൽ എത്രയാണോ ചുറ്റളവ് വരുന്നത് അപ്പോൾ അതിൻ്റെ പകുതി വേണം ഇവിടെ മാർക്ക് ചെയ്യാൻ. കാരണം നമ്മൾ തുണി ഇപ്പോൾ രണ്ടായിട്ടാണ് മടക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി എൻ്റെ മോക്ക് ടോട്ടൽ ഇരുപത് ഇരുപതാണ് കേട്ടോ ചുറ്റളവ് വരുന്നത്. അപ്പോൾ ഇരുപത് പ്ലസ് ഞാൻ ഒന്നര ഇഞ്ചാണ് കേട്ടോ എക്സ്ട്രാ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒന്നര ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് ഇതുപോലെ തയ്യൽ തുമ്പ് അടക്കമാണ് ഒന്നര ഇഞ്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഇവിടുത്തെ വീതി വീതി ഞാനിപ്പോൾ അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഇത്രയുമാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല തുണിയുടെ നല്ല വശത്തേക്ക് ലൈനിങ്ങിൻ്റെ നല്ല വശം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണോ നെക്ക് മാർക്ക് ചെയ്തിട്ടുള്ളത് അതിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എക്സ്ട്രാ വരുന്നത് കട്ട് ചെയ്തെടുക്കുക. ഒരു കാലിഞ്ച് വിട്ടിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം. എന്നിട്ട് ഇവിടെയും ഈ ഒരു സൈഡിലും ചെറിയ കട്ടിങ് കൊടുക്കുക. അതിനുശേഷം ലൈനിങ്ങിനെ ഉള്ളിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ലൈനിങ് കറക്റ്റായിട്ട് ഇങ്ങനെ ഉള്ളിലോട്ട് ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് നമുക്ക് നെക്കിന് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ നെക്കിൻ്റെ അറ്റത്തൂടെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫ്രണ്ട് നെക്ക് ചെയ്തതുപോലെ തന്നെ നല്ല വശത്തേക്ക് നല്ല വശം വെച്ചിട്ട് നമ്മൾ ചെയ്ത മാർക്കിങ്ങിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എക്സ്ട്രാ ഉള്ളത് കാലിഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്യാം.
ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുക. എന്നിട്ട് ലൈനിങ്ങിനെ ഉള്ളിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഫ്രണ്ട് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കണം. നല്ല വശവും നല്ല വശവും വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ലൈനിങ് പീസ് ഇതുപോലെ ഒന്ന് മറിച്ചിട്ടിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യണം. ഈ ഷോൾഡർ അതേപോലെ തന്നെ ജോയിൻ ചെയ്തെടുക്കണം. ഇതുപോലെ ഞാനിപ്പോൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്കിന് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താലും മതി. അയൺ ചെയ്താലും അത് കറക്റ്റായിട്ട് തന്നെ ഉള്ളിലേക്ക് ഇങ്ങനെ നിന്നോളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നില്ല. പിന്നെ നമുക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുൻപായിട്ട് എക്സ്ട്രാ പീസുകളൊക്കെ ഉണ്ടെങ്കിലൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുക. അതിന് ശേഷം സ്ലീവ്സിൻ്റെ കര അറ്റം ഉണ്ടല്ലോ, ഈ ഒരു അറ്റം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ കര നൂല് പോകാത്തതായതുകൊണ്ട് സ്റ്റിച്ച് അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നില്ല, ഇങ്ങനെ ഡയറക്റ്റ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്തെടുത്ത ഭാഗം നൂല് പോകുന്നതാണെങ്കിൽ പിന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ ഇതുപോലെ കര ഇങ്ങനെ വരുന്നത് ഇഷ്ടമില്ല, സ്റ്റിച്ച് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്തെടുക്കുക. ഇതുപോലെ സ്ലീവിൻ്റെ സെൻറ്ററും ഷോൾഡറിൻ്റെ സെൻറ്ററും വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് വേണം സ്ലീവ്സ് ജോയിൻ ചെയ്ത് എടുക്കാനായിട്ട്. മറ്റേ സ്ലീവും ജോയിൻ ചെയ്ത് എടുക്കുക. സ്ലീവ്സ് രണ്ടും ജോയിൻ ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഈ ബ്ലൗസിൻ്റെ സൈഡൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് ആദ്യം ഒന്ന് ഇതിൻ്റെ വീതി സ്ലീവിൻ്റെ ലൂസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. സ്ലീവിൻ്റെ ലൂസ് മാർക്ക് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മൂന്നര ഇഞ്ചാണ് ഞാൻ സ്ലീവിൻ്റെ ലൂസ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ചെസ്റ്റിൻ്റെ ഇവിടെ ഒന്നര ഒരു ഇഞ്ച് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെയും ഒരു ഇഞ്ച്, താഴത്തെ സൈഡ് ഒരു ഇഞ്ച്, അങ്ങനെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കണം.
മറ്റേ സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫൈനലായിട്ട് ഇതിൻ്റെ താഴത്തെ സൈഡ് നമുക്ക് മടക്കിയിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. ആദ്യം കാലിഞ്ച് മടക്കി, എന്നിട്ട് അരയിഞ്ച് മടക്കിയിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ടോപ്പ്, ക്രോപ്പ് ടോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നെക്കിനൊക്കെ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. മിറർ ഒക്കെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, ബീഡ്സ് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, എന്ത് വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ട് എടുക്കാം. ഇത് ഇപ്പോൾ താഴത്തെ സൈഡാണ് കേട്ടോ. താഴത്തെ സൈഡിലേക്ക് നമുക്ക് ഈ ഒരു തുണി അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം ഉൾവശം എടുക്കുക. ഉൾവശം എടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഒരു കാലിഞ്ച് വിട്ടിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മുഴുവനായിട്ട് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. വെച്ചെടുക്കണം. ഇതുപോലെ ആദ്യം ഒന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ചിട്ട് ആദ്യം ഈ താഴത്തെ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി മുകളിലത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യുക. ഇതിപ്പോൾ നൂല് പോകാത്ത സൈഡാണ് കേട്ടോ, ഇത് കര സൈഡാണ്. അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാണ്. നൂല് പോകുന്ന സൈഡാണെങ്കിൽ ഇത് ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് തയ്ച്ചെടുക്കണം, അത് മറന്നു പോകരുത്. നമ്മൾ കട്ട് ചെയ്യുന്നത് ഓരോരുത്തരും വ്യത്യാസം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ഞാനിവിടെ ലൈനിങ് പീസ് എടുത്തിട്ടുണ്ട്. ലൈനിങ്ങിൻ്റെ താഴത്തെ സൈഡ് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാലിഞ്ച് പ്ലസ് കാലിഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഈ ഒരു നല്ല പീസിൻ്റെ ഉൾവശത്തേക്ക് ലൈനിങ് പീസ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ജസ്റ്റ് നിങ്ങൾക്ക് തെന്നിപ്പോകുന്നുണ്ട്, സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ടും പിടിച്ചിട്ട് ആദ്യം ഒന്ന് ഒരു കാലിഞ്ച് വിട്ടിട്ട് രണ്ടും തമ്മിൽ സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ബാൻഡ് പീസിലേക്ക് ഫ്രിൽസ് വെച്ച് കൊടുത്താൽ മതി. എടുക്കാം. ഇതാ ബാൻഡ് പീസ് ഇതുപോലെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം.
ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ആദ്യം ഇതുപോലെ കുറച്ചൊന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. ഒരു അര ഇഞ്ചിൻ്റെ അടുത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ബാൻഡ് പീസ് ഇങ്ങനെ വിട്ടിട്ട് ഈ നല്ല തുണിയും ലൈനിങ്ങും മാത്രം ഇങ്ങനെ പിടിച്ചിട്ട് ഞൊറി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഞൊറി വെക്കാനായിട്ട് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ രണ്ട് ഇഞ്ച്, നാലിഞ്ച്, ആറിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ആദ്യത്തെ മാർക്കിങ് ഇതുപോലെ ഇങ്ങനെ ആക്കുക. അപ്പോൾ രണ്ടാമത്തെ മാർക്കിങ് ഉള്ളിലേക്ക് ഇങ്ങനെ പോകും കേട്ടോ. അവിടെ ഇങ്ങനെ വെച്ചിട്ട് മൂന്നാമത്തെ മാർക്കിങ്ങിലേക്ക് ഇങ്ങനെ എത്തുന്നത് പോലെ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് പകുതി വരെ സ്റ്റിച്ച് ചെയ്ത് അവിടെ നിർത്തുക. എന്നിട്ട് വീണ്ടും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. പ്ലീറ്റിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ. ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്തു. ഞാൻ ഇപ്പോൾ രണ്ട് രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് ഇവിടുന്ന് വീണ്ടും ഇത് ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ഇതിനെ ഇങ്ങനെ ഉള്ളിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തുണി എക്സ്ട്രാ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്കിത് ഈ ഒരു സൈഡ് ഇതുപോലെ കാലിഞ്ച് പ്ലസ് കാലിഞ്ച് മടക്കിയിട്ട് തയ്ച്ചെടുക്കാം. മറ്റേ സൈഡും ഇതേപോലെ തന്നെ തയ്ക്കാം കേട്ടോ. ഇതുപോലെ തയ്ച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു ബാൻഡ് പീസ് അര ഇഞ്ച് ഇങ്ങനെ മടക്കുക. എന്നിട്ട് ഇത് ഇവിടേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. കറക്റ്റ് ഇത് ഇവിടേക്ക് ഇങ്ങനെ വെച്ചിട്ട് തയ്ച്ചെടുക്കണം. ഇനി ഫൈനലായിട്ട് നമുക്ക് ഈ ഒരു സ്കേർട്ടിൻ്റെ സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇവിടെ ഈ ഒരു നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഇവിടെ ഒരു രണ്ട് ഇഞ്ച് ഇങ്ങനെ വിടുക. എന്നിട്ട് താഴത്തോട്ട് തയ്ച്ചെടുക്കുക.
അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. എന്തെങ്കിലും ഡിസൈനൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഓണത്തിന് നിങ്ങളുടെ കുട്ടികൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ഇഷ്ടപ്പെടും കുട്ടികൾക്ക്.
സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അത് ഞാനിതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.